Hi friends, welcome back to my channel. കോടതിയിൽ എന്ത് സംഭവിച്ചു എന്നറിയാതെ വലിയ ടെൻഷനോടെ വീട്ടുമുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ഭവാനിയമ്മ. ഇത്രയും നേരമായിട്ടും മേഘനാഥൻ ഒരു വാക്ക് പോലും വിളിച്ചു പറഞ്ഞിട്ടില്ല. ഭവാനിയമ്മയുടെ കൂടെ മണിച്ചനുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഭവാനി മേഘനാഥനെ വിളിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ മേഘനാഥൻ ഫോൺ പോലും എടുത്തിട്ടില്ല. മണിച്ചനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മണിച്ചൻ തന്റെ അനുഭവ കഥകൾ കുറെ പറയുന്നു, അതും കള്ളക്കഥകൾ. ഇത് കേട്ട് ദേഷ്യം വരികയാണ് ഭവാനിക്ക്. ഇതൊക്കെ കേട്ട് ഭവാനി മണിച്ചന്റെ കരണത്തിട്ടൊന്ന് കൊടുത്തു. എന്നിട്ട് പറയുന്നു, ആ ഭാസി ഇവിടുന്ന് പേടിച്ചു പോയത് കൊണ്ടാ തന്നോട് ഇവിടെ ഒരു സഹായത്തിന് നിൽക്കാൻ പറഞ്ഞത്. പട്ടാളക്കഥ പറഞ്ഞ് വെറുപ്പിക്കാനാണെങ്കിലേ ഈ രാത്രി തന്നെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടും. എന്താ അത് വേണോ? ആരെയും ഒരിടത്തും പറഞ്ഞു വിടണ്ട, പാവങ്ങൾ ഇവിടെ നിന്നോട്ടെ, ജീവിച്ചു പൊയ്ക്കോട്ടെ എന്നൊക്കെ തന്നെ കുറിച്ച് തന്നെ പറയുകയാണ് മണിച്ചൻ. എന്നിട്ട് അടിക്കൊണ്ട വേദനയിൽ കരയുന്നു. ആ സമയത്ത് മേഘനാഥൻ അവിടെ എത്തി. കൂടെ ആ ഡ്രൈവറുണ്ട്. മേഘനാഥനെ കണ്ടപ്പോ തന്നെ ഭവാനി അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നു, മേഘനാഥ, നമ്മുടെ മകൻ കാശിനാഥൻ എവിടെ? അവനെ നമുക്ക് കിട്ടിയില്ലേ? കണ്ടില്ലേ നീ അവനെ? എന്നാൽ ഒന്നും മിണ്ടാതെ മേഘനാഥൻ അകത്തേക്ക് പോയപ്പോൾ ഭവാനി പിറകെ നടന്നിട്ട് ചോദിക്കുന്നു, മോനെ നീ കേൾക്കുന്നില്ലേ? മേഘനാഥൻ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോകുന്നു. മുകളിലേക്ക് കയറിപ്പോയതിനു ശേഷം നേരെ പോകുന്നത് സുഭദ്രയുടെ ചിത്രത്തിനടുത്താണ്. ഭവാനിയും മണിച്ചനും പിന്നെ ആ ഡ്രൈവറും കൂടെ തന്നെ പോകുന്നു. എന്താ ഈ മേഘനാഥൻ ചെയ്യുന്നത് അറിയില്ലല്ലോ. ആ ഫോട്ടോയ്ക്ക് മുന്നിൽ പോയി നിന്ന് ആ ഫോട്ടോയിൽ ഒരു തുണി കൊണ്ട് മൂടിയിരുന്നു. പെട്ടെന്ന് തന്നെ ആ തുണി വലിച്ചു മാറ്റുകയാണ് മേഘനാഥൻ. എന്നിട്ട് ആ ഫോട്ടോയിൽ വലിയ എന്തോ പോലെ നോക്കി നിൽക്കുന്നു. ആ ഫോട്ടോയും പിന്നെ ആ രാധയുടെ വരവും രണ്ടും ഇങ്ങനെ നോക്കിക്കാണുകയാണ് മേഘനാഥൻ. ആരോടും ഒരക്ഷരം മിണ്ടുന്നില്ല. ഇതൊക്കെ കേട്ട് ഭവാനി ചോദിക്കുന്നു, മേഘ, നിനക്ക് എന്ത് പറ്റി? ഞാൻ പറയുന്നൊന്നും നീ കേൾക്കുന്നില്ലേ? കോട്ടയ്ക്കൽ അനന്തരാവകാശി എവിടെയെന്ന്? തൃപ്പങ്ങോട്ടെ രാധയെ കൊല്ലാൻ സാധിച്ചില്ലേ നിനക്ക്? അവളെ നീ എന്ത് ചെയ്തു? കോടതിയിൽ എന്താ സംഭവിച്ചത്? രാധ വന്നിരുന്നോ ഇല്ലേ? മറുപടി പറയേ. എടാ പറയാൻ. എന്നാൽ ഇതൊക്കെ കേട്ടിട്ട് മേഘനാഥൻ ഒന്നും മിണ്ടുന്നില്ല. ഡ്രൈവർ പറയുന്നു, അവര് സ്വന്തം വക്കീലുമായിട്ട് വന്നിരുന്നു. ഭവാനി ഡ്രൈവറിനടുത്തേക്ക് വരുന്നു. ഡ്രൈവർ വീണ്ടും പറയുന്നു, കോടതിയിൽ നിന്ന് അനുകൂല വിധിയും വാങ്ങി അവര് വന്നതുപോലെ തന്നെ തിരികെ പോയി. തിരികെ പോയോ എന്ന് ഒന്നും മനസ്സിലാകാതെ ഭവാനി ചോദിക്കുന്നു. ഡ്രൈവർ വീണ്ടും പറയുന്നു, അതെ. കോടതി തുടങ്ങും മുമ്പ് രാധയെ എങ്ങനെയും കൊല്ലണമെന്ന് മേഘനാഥൻ സാറ് നിർബന്ധിച്ചിരുന്നു. പക്ഷേ കോടതിയിൽ നിന്നും ഇറങ്ങിയ മേഘനാഥൻ സാറിന്റെ സ്വഭാവം ആകെ മാറിപ്പോയി. രാധയെ കൊല്ലാൻ ഏൽപ്പിച്ച സാറ് തന്നെ രാധയെ രക്ഷിച്ചു വിട്ടു, കൊല്ലാൻ സമ്മതിക്കാതെ. അത് കേട്ട് ഒന്നും മനസ്സിലാകാതെ ഭവാനി വീണ്ടും ചോദിക്കുന്നു, എന്താ? ശേഷം ഭവാനി മേഘനാഥന്റെ അടുത്തേക്ക് വന്നു. ഞാൻ ഈ കേൾക്കുന്നതൊക്കെ സത്യമാണോ മേഘനാഥ? എടാ ആണോന്ന്. നീ ആർക്കു വേണ്ടിയാ പ്രവർത്തിക്കുന്ന ഇപ്പോ? കോട്ടയ്ക്കൽ വിശ്വംഭരന്റെ നിന്റെ അച്ഛന്റെ ആത്മാവ് ഇപ്പോഴും ഗതി കിട്ടാതെ അലയുന്നുണ്ട്. രാധയുടെയും അനുജത്തിമാരുടെയും ചോരയിലൂടെ മാത്രമേ ആ ആത്മാവിന് മുക്തി ലഭിക്കുള്ളൂ. എന്നിട്ടും നീ എന്തിനാണ് ഈ തോന്നിവാസം കാണിക്കുന്നത്? മേഘനാഥൻ പറയുന്നു, അമ്മേ, രാധയില്ലേ പണ്ട് കണ്ട ആ കൊച്ചു പെൺകുട്ടി?
അവൾ ഇപ്പോൾ കാണാൻ ശരിക്കും സുഭദ്രയെ പോലെ തന്നെയുണ്ട്. പോലെയല്ലമ്മേ, സുഭദ്ര തന്നെ. അതേ രൂപം, അതേ പ്രകൃതം, അതേ സംസാരം. അതേ അമ്മേ, മരിച്ചുപോയ എന്റെ ഭാര്യ സുഭദ്രയുടെ ആത്മാവും ആത്മാവും ശരീരവും അവളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അവൾ രാധയല്ല, സുഭദ്ര തന്നെയാണ്, സുഭദ്ര മാത്രം. അത് കേട്ട് ഭവാനി പറയുന്നു, ഓഹോ, നീ എന്നിട്ട് അവളെ രക്ഷിച്ചു തിരിച്ചയച്ചു അല്ലേ? നിനക്ക് അവളെ അപ്പൊ തന്നെ കൊന്നു കളയാൻ പാടില്ലായിരുന്നു. എന്തുകൊണ്ട് നീ അത് ചെയ്തില്ല? എന്തുകൊണ്ട്? അത് കേട്ട് മേഘനാഥൻ പറയുന്നു, ഒരു തെറ്റ് ആവർത്തിക്കാൻ പാടില്ലമ്മേ. ഒരിക്കൽ നിഷ്ഠൂരം കൊന്ന സുഭദ്രയെ വീണ്ടും ഞാൻ കൊല്ലണോ കൊല്ലണോന്ന്? അവള് പക്ഷേ സുഭദ്രയല്ല രാധയല്ലേ എന്ന് ഭവാനി ചോദിക്കുന്നു. അല്ലെന്ന് പറഞ്ഞില്ലേ നിങ്ങളോട് ഞാൻ എന്ന് വളരെ ദേഷ്യത്തോടെ ഭവാനിയോട് തന്നെ പറയുകയാണ് മേഘനാഥൻ. ഇന്നാദ്യമായിട്ടാണ് ഭവാനിയോട് ഇത്രയ്ക്ക് ദേഷ്യത്തോടെ മേഘനാഥൻ സംസാരിക്കുന്നത്, അതും രാധയ്ക്ക് വേണ്ടി, തന്റെ സുഭദ്രയ്ക്ക് വേണ്ടി. പിന്നെയും മേഘനാഥൻ ഒന്ന് ചിരിച്ചിട്ട് പറയുന്നു, ഈ രാധ സുഭദ്രയുടെ പുനരവതാരമാണ്. എനിക്ക് അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം. അമ്മയുടെ വാക്കുകേട്ട് ഒരു തവണ ഞാൻ ആ തെറ്റ് ചെയ്തു. സത്യത്തിൽ എനിക്ക് സുഭദ്രയോട് പ്രേമമായിരുന്നു, അഗാധമായ പ്രണയം. അവൾ എന്നെയും അങ്ങനെ തന്നെ ഇഷ്ടപ്പെട്ടു. ആ ഇഷ്ടത്തിന്റെ പേരിലുള്ള വിശ്വാസം മുതലെടുത്ത് ഞാൻ അന്ന് അവളെ കൊന്നു. പ്രേമിച്ച് കൊതി തീരുന്നതിന് മുമ്പ് അന്ന് ഞാൻ അവളെ കൊന്നത് അമ്മയുടെ പക തീർക്കാനാ. ആ തെറ്റ് ഇനി ഞാൻ ആവർത്തിക്കില്ല. രാധയെ ഒരു മുള്ളുകൊണ്ട് പോലും ഞാൻ നോവിക്കില്ല. ഞാൻ അവളെ അഗാധമായി പ്രേമിക്കുന്നു. അവൾ എന്റേതാകും, എന്റേതായേ പറ്റൂ. സുഭദ്രയുടെ മരണത്തിലൂടെ നഷ്ടമായതെല്ലാം രാധയിലൂടെ എനിക്ക് വീണ്ടെടുക്കണം. വീണ്ടെടുക്കും ഞാൻ. എനിക്കെന്റെ രാധയെ വേണം. എനിക്ക് അവൾ ഉണ്ടായാലേ പറ്റൂ, ഉണ്ടാവണം, ഉണ്ടായാലേ പറ്റൂ. ഏയ്, എനിക്ക് അവളെ വേണം എന്നൊക്കെ പറഞ്ഞ് ഒരു ഭ്രാന്ത് പിടിച്ചതുപോലെ രാധയുടെ ഒരു ഓർമ്മയിൽ ഇങ്ങനെ നടക്കുകയാണ് മേഘനാഥൻ. എല്ലാവരും മേഘനാഥനെ തന്നെ നോക്കുന്നു. പിന്നെയും പിന്നെയും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മേഘനാഥൻ താഴേക്ക് ഇറങ്ങിപ്പോകുന്നു. എനിക്ക് അവളെ വേണം, എനിക്ക് അവളെ വേണം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നുണ്ട്. എന്താ മേഘനാഥൻ ചെയ്യുന്നത് എന്നൊന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് ഭവാനി. പിന്നെ മണിച്ചനും ആ ഡ്രൈവറിനും. ശേഷം സുഭദ്രയുടെ ആ ചിത്രത്തിലേക്ക് നോക്കുകയാണ് ഭവാനി. എന്നിട്ട് ഭവാനിയും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് രാധയുടെ വീട്ടിലേക്ക് വരികയാണ് കൃഷ്ണൻ. സീതമ്മ വന്ന കൃഷ്ണനോട് സംസാരിക്കുന്നു. അഞ്ജലി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അഞ്ജലി കോ കോവിലിൽ പോയിരിക്കുകയാണ്. ശിവ ഭഗവാന് നേർച്ച നേർന്നിട്ടുണ്ട്. ആര്യ കോളേജിലും ആരതി അച്ചുടനെ സ്കൂളിൽ വിടാനും പോയി. ആ സമയത്ത് രാധ അവിടേക്ക് വരുന്നു. ആഹാ, ദേ അഞ്ജലി വരുന്നുണ്ടല്ലോ എന്ന് സീതമ്മ പറയുന്നു. സെറ്റ് സാരിയൊക്കെ എടുത്ത് മുല്ലപ്പൂക്കെ ചൂടി സുന്ദരിയായിട്ടാണ് രാധ വരുന്നത്. ഒരു പുഞ്ചിരിയുടെ രാധയെ തന്നെ നോക്കി നിൽക്കുകയാണ് കൃഷ്ണൻ. പ്രസാദേട്ടാ ഗുഡ് മോർണിംഗ് എന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, ഇത് ആകെ ഒരു മാറ്റമാണല്ലോ, എന്ത് പറ്റി? ആ, അതൊക്കെ അതൊക്കെയുണ്ട്. സീതമ്മ നല്ല ആളാണ്. പ്രസാദേട്ടൻ വന്നിട്ട് നടയിൽ നിർത്തിയേക്കാണല്ലേ, അകത്ത് കയറ്റിയെത്തി നല്ലൊരു ചായ ഇട്ട് കൊടുക്കാത്തത് എന്താ എന്നൊക്കെ സീതമ്മയോട് ചോദിക്കുകയാണ് രാധ. അത് കേട്ട് സീതമ്മ പറയുന്നു, അതൊക്കെ ഇനി സ്വയം ചെയ്താ മതി, എനിക്ക് കുറച്ച് പണിയുണ്ട്. ദേ ഞാൻ വീട് ഏൽപ്പിച്ചു, ഞാൻ ഇനി ഇറങ്ങാണ്. അപ്പോ ശരി എന്നാ എന്ന് പറഞ്ഞ് സീതമ്മ പോകുന്നു. ചായ കുടിക്കുന്നതിന് മുമ്പ് ഈ മധുരം കഴിക്കേ, ഗണപതി പ്രസാദമാണ് എന്ന് പറഞ്ഞ് കൃഷ്ണന് പ്രസാദം കൊടുക്കുകയാണ് രാധ.
ഇന്ന് ആകെ ഒരു ആഘോഷമാട്ടാണല്ലോ, ഒരു നല്ല സന്തോഷം. അഞ്ജലിക്ക് സാരി നന്നായിട്ട് ചേരുന്നുണ്ട്. ഇനി പറ, എന്താ നടന്നിരിക്കുന്നത്, എന്താ ഇത്ര വലിയ വിശേഷം എന്നൊക്കെ കൃഷ്ണൻ ചോദിച്ചപ്പോൾ രാധ പറയുന്നു, വിശേഷമൊന്നും പറയാറായിട്ടില്ല, ഒന്ന് മാത്രം പറയാം. ഇന്നലെ വരെ ഞാനൊരു അപകടത്തിന്റെ തൊട്ട് മുന്നിലായിരുന്നു. ഇന്ന് അതിന് മാറ്റമുണ്ട്. ചെറിയ ചില വിജയങ്ങൾ ഉണ്ടായി എന്ന് വേണം പറയാം. കൃഷ്ണൻ പറയുന്നു, അപ്പോ അതിന്റെ സന്തോഷമാണ് മുഖത്ത്. എന്തായാലും അപകടം എന്താണെന്നോ വിജയം എന്താണെന്നോ ഞാൻ ചോദിക്കുന്നില്ല. തനിക്ക് പറയാനുള്ള മനസ്സുണ്ടാവുമ്പോ പറഞ്ഞാ മതി. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ഇവിടെ ചില സംഭവങ്ങൾ ഉണ്ടായി. ആരെങ്കിലും പറഞ്ഞായിരുന്നോ അഞ്ജലിയോട്? എന്താ എന്ത് പറ്റി എന്നൊക്കെ രാധ ചോദിക്കുന്നു. ആ സൂപ്പർ മാർക്കറ്റ് ആ സൂപ്പർ മാർക്കറ്റ് മാർക്കറ്റിൽ കാണുന്ന സുനിലില്ലേ, അവനും മുരളിയും വലിയ കൂട്ടുകാരായിരുന്നു. ഇന്നലെ ആ സുനിലും കുറച്ച് ഗുണ്ടകളും കൂടി ചേർന്ന് മുരളിയെ പൊക്കിക്കൊണ്ടുപോയി. ഞാൻ പുഷ്പം ചേട്ടനും കൂടി പോയി, പക്ഷെ ഞങ്ങൾക്കൊന്നും ചെയ്യേണ്ടി വന്നില്ല. സ്റ്റാൻഡിലെ ഓട്ടോക്കാരെല്ലാരും കൂടി വന്ന് ആ സുനിലെയും അവരുടെ ഗുണ്ടകളെയും നന്നായിട്ട് കൈകാര്യം ചെയ്തു. അല്ല, അയാൾ എന്തിനാ മുരളിയെ പിടിച്ചോണ്ട് പോയത് എന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, അപ്പോ അഞ്ജലിയൊന്നും അറിഞ്ഞില്ലേ? ഇല്ലെന്നേ, കാര്യം പറയ എന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, വിഷയം ഇവിടുത്തെ ആരതിയുമായി ബന്ധപ്പെട്ടതാണ്. ആ സുനിലിന്റെ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യാറുന്നില്ലേ ആരതി? അത് കേട്ട് ഒന്നും മനസ്സിലാകാതെ രാധ പറയുന്നു, ഏ സൂപ്പർ മാർക്കറ്റിൽ ആരതി ജോലി ചെയ്യുന്നുണ്ടെന്നോ? അപ്പോ അതും ആരതി പറഞ്ഞില്ലായിരുന്നോ? അത് ശരി, എന്തായാലും ആരതി അവിടെ ജോലി ചെയ്യുമായിരുന്നു. അവിടെ വെച്ച് ആ സുനിൽ ഏതോ മോശമായിട്ട് ആരതിയോട് പെരുമാറി. അത് കേട്ടതും രാധയൊന്നും ഞെട്ടി. അത് കണ്ടു വന്ന മുരളി സുനിലിനെ തല്ലി. അതിന്റെ പ്രതികാരം തീർത്തതാണവൻ. ആരതി അഞ്ജലിയോടൊന്നും പറഞ്ഞിട്ടില്ല എങ്കിൽ ആരതി അഞ്ജലി ചോദിക്കണ്ട, അവൾ അതിന്റെ ഷോക്കിലിരിക്കുകയായിരിക്കും ഇപ്പോഴും എന്നൊക്കെ കൃഷ്ണൻ പറയുന്നു. എന്നാൽ ഇതൊക്കെ കേട്ട് ആകെ തകർന്നു നിൽക്കുകയാണ് രാധ. ഇതുവരെ താൻ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ, തന്നോട് പറയാതെ എന്തിനായിരിക്കും ആരതി ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെയുള്ള വിഷമത്തിലാണ് രാധ. രാധ പറയുന്നു, ഷോക്ക് അവൾക്കല്ല പ്രസാദേട്ട, ഈ എനിക്കാണ്. ഇത്രയും നാള് ഞാൻ വിചാരിച്ചിരുന്നത് എന്റെ അനിയത്തിമാരെ ഞാൻ പോറ്റിയിരുന്നെന്നാ. ഇതിനിടയ്ക്ക് അവർ എന്നെ പോറ്റാൻ തുടങ്ങിയെന്ന സത്യം ഞാൻ തിരിച്ചറിഞ്ഞില്ല. ആ ആരതി അവള് കൂടെ നിന്നിട്ട് എന്നെ വഞ്ചിക്കുമായിരുന്നു അപ്പോ എന്ന് പറഞ്ഞ് രാധ പൊട്ടിക്കരഞ്ഞ് അകത്തേക്ക് ഓടുന്നു. ശേഷം കാണിക്കുന്നത് മേഘനാഥൻ തന്റെ ഗുണ്ടകളെ സുഭദ്രയുടെ ഫോട്ടോ കാണിക്കുന്നു. ഇതാണ് നിങ്ങൾ അന്വേഷിക്കേണ്ട സ്ത്രീയുടെ രൂപം. രൂപം എന്ന് പറയാൻ കാരണമുണ്ട്. ഈ കാണിച്ചിരിക്കുന്നത് മരിച്ചുപോയ എന്റെ ഭാര്യ സുഭദ്രയുടെ ചിത്രമാണ്. ഇതിലെ സുഭദ്രയുടെ അതേ ഛായയിൽ ഒരു പെൺകുട്ടി ഇവിടെ ഈ നഗരത്തിലുണ്ട് രാധ. അവളെ എനിക്ക് കിട്ടണം. നിങ്ങളിൽ ആരാണോ അവളെ കാണുന്നത് അത് എവിടെ വെച്ചാണെങ്കിലും അവളെ ഇവിടെ കൊണ്ടുവരണം. ഒരു കാര്യത്തിൽ മാത്രം പ്രത്യേക ശ്രദ്ധ വേണം. അവളുടെ ദേഹത്ത് ഒരു പോറല് പോലും ഏൽക്കരുത്. കൊല്ലാനല്ല വളർത്താനാണ് എനിക്ക് അവളെ ആവശ്യം എന്ന് പറഞ്ഞ് ആ ചിത്രം അവളെ അവരെ ഏൽപ്പിക്കുകയാണ് മേഘനാഥൻ. കാശിന്റെ കാര്യം ഇയാളോട് പറഞ്ഞാൽ മതി എന്നും പറയുന്നു. എന്നിട്ട് സന്തോഷത്തോടെ അവരെ പറഞ്ഞയക്കുകയാണ് മേഘനാഥൻ. ഇതെല്ലാം കണ്ടു നിന്ന ഭവാനി മേഘനാഥനോട് പറയുന്നു, കൊള്ളാൻ കൊല്ലാനല്ല വളർത്താനാണെന്ന് പറഞ്ഞാൽ അവളെന്താ അലങ്കാര മത്സ്യമാണോ പ്രദർശിപ്പിക്കാൻ? അവൾ അലങ്കാരമാണമ്മേ ഈ വീടിന്, എനിക്ക്, എന്റെ ജീവിതത്തിന്, കോട്ടയ്ക്കൽ വംശത്തിന് എന്നൊക്കെ മേഘനാഥൻ വലിയ അഭിമാനപൂർവ്വം പറയുന്നുണ്ട്. അവള് മീനല്ല, പക്ഷേ അലങ്കാരമാണ് എന്നെ മേഘനാഥൻ പറഞ്ഞപ്പോൾ അമ്മ പറയുന്നു, മേഘനാഥ, നിന്റെ ലക്ഷ്യങ്ങൾ പിഴച്ചു പോന്നു എന്ന് നീ മറക്കുന്നു. നിന്റെ അച്ഛന് നേരിടേണ്ടി വന്ന ചതിയുടെ പ്രതികാരം തീർക്കാൻ വേണ്ടിയാണ് നമ്മൾ തൃപ്പങ്ങോട്ട് തറവാട്ടിൽ വന്നത് തന്നെ. ആ പ്രതികാരം മുക്കാലും നമ്മൾ തീർത്ത് കഴിഞ്ഞു. ബാക്കിയുള്ളത് രാധയും അവളുടെ അനുജത്തിമാരുമാണ്. അവരെയും കൂടി അവസാനിപ്പിച്ചാലേ എനിക്ക് സമാധാനമാകൂ. അത് കേട്ട് ചിരിച്ചുകൊണ്ട് മേഘനാഥൻ പറയുന്നു, ഇല്ലമ്മേ, പ്രതികാരത്തിന്റെയും പകയുടെയും ആ അധ്യായം ഞാൻ മാറ്റിവെക്കാണ്. രാധയോട് എനിക്കിപ്പോ പ്രണയമാണ്. അവളെ എനിക്ക് വേണം. ഞാൻ അവളെ വിവാഹം കഴിക്കാനാ ഉദ്ദേശിക്കുന്നത്. അത് കേട്ട് ഭവാനി പറയുന്നു, അരുത്, ഒരിക്കലും അത് പാടില്ല. തെറ്റുകളിലേക്കാണ് ഇപ്പോ നിന്റെ യാത്ര. അരുതാത്തതാണ് ഇപ്പോ നീ ചിന്തിച്ചു കൂട്ടുന്നത്. രാധ മരിക്കണം, അതിലൊരു വിട്ടുവീഴ്ചയും പാടില്ല. അത് കേട്ട് മേഘനാഥൻ ഒന്ന് ചിരിച്ചു. അമ്മയെ പ്രണയിച്ച് മതിയായിട്ടല്ല ഞാൻ സുഭദ്രയെ കൊന്നു തള്ളിയത്. അത് അമ്മയുടെ ആ പ്രതികാരം എന്ന ഒറ്റ വികാരം കൊണ്ട് ചെയ്തു പോയതാണ്. ഇപ്പോ കാലം ഇത്രയും കഴിഞ്ഞില്ലേ? തൃപ്പങ്ങോട്ടെ മൂന്ന് പെൺകുട്ടികളും എല്ലാ പ്രതാപവും നഷ്ടപ്പെട്ട് നാടറിഞ്ഞ് നട്ടം തിരിഞ്ഞില്ലേ? ഇനിയും പ്രതികാരം എന്ന് പറഞ്ഞവരെ വേട്ടയാടുന്നതിൽ വലിയ കാര്യമില്ല അമ്മേ, നമുക്കവരെ വിട്ടുകളയാം. കാര്യമുണ്ട് മേഘനാഥ, കാര്യമുണ്ട്. തൃപ്പങ്ങോട്ട് വാസുദേവന്റെ ഒരു സന്തതിയെങ്കിലും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ പ്രതികാരത്തിന് പ്രസക്തിയുണ്ട് എന്നൊക്കെ അമ്മ പറയുന്നു. ഇനിയും നമ്മൾ പ്രതികാരം ചെയ്യുന്നത് നമ്മുടെ സ്വന്തം നാശത്തിന് വഴി തുറക്കുമെന്നതാണ് എന്റെ വിശ്വാസം. കോടതി വിധി അമ്മയ്ക്ക് അറിയാലോ. തൃപ്പങ്ങോട്ടെ എല്ലാ സ്വത്തുവകകളും രാധയ്ക്കും ദർശനയ്ക്കും സൗഭാഗ്യയ്ക്കും പിന്നെ എനിക്ക് ജനിച്ച മകനും മാത്രമാണെന്ന് കോടതി വിധിച്ചു കഴിഞ്ഞമ്മേ. ആ സ്വത്തുക്കൾ വീണ്ടെടുക്കണ്ടേ? അതാണ് ഇനി നമ്മുടെ ലക്ഷ്യം. അതിന് രാധ കൂടിയേ തീരൂ. ഞാൻ രാധയെ വിവാഹം കഴിക്കുന്നതിലൂടെ എന്റെ മകനെ എനിക്ക് തിരികെ കിട്ടും. ഒപ്പം തൃപ്പങ്ങോട്ട് സ്വത്തും സമ്പത്തും തിരികെ വന്നു ചേരും. അതാണ് അമ്മേ ബുദ്ധി. അമ്മ തടസ്സം നിൽക്കാതെ ഞാൻ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലാക്ക്. അപ്പൊ മനസ്സിലാകും മേഘനാഥന്റെ നീക്കത്തിന്റെ പൊരുൾ എന്താണെന്ന്. അത്രയും പറഞ്ഞ് മേഘനാഥൻ അകത്തേക്ക് സന്തോഷപൂർവ്വം പോകുന്നു. എന്നാൽ വീണ്ടും ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഭവാനി. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണൻ വന്ന് പറഞ്ഞതിനെ പറ്റി ആലോചിക്കുകയാണ് രാധ. ആരതി അവിടേക്ക് വന്നു. രാത്രിയായി. ഗേറ്റ് തുറന്ന് അവിടേക്ക് വരുമ്പോൾ ആ മുറ്റത്ത് തന്നെ ആരതിയെ കാത്തു നിൽക്കുകയാണ് രാധ. ദേഷ്യത്തോടെ രാധയൊന്ന് നോക്കി. രാധ ആരതിയെ ഒന്ന് നോക്കി. ഒന്നും പറയാതെ ആരതി അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ രാധ പറയുന്നു, നീ അവിടെ ഒന്ന് നിന്നേ. പേടിയോടെ അവിടെ നിൽക്കുകയാണ് ആരതി. മണി എത്രയാണെന്നറിയാമോ? ഇത്രയും നേരം നീ എവിടെയായിരുന്നോ? അത് ചില ഫ്രണ്ട്സുമായി ചേർന്ന് പി എസ് സി ടെസ്റ്റ് എഴുതാൻ പ്രിപ്പയർ ചെയ്യുമായിരുന്നു. സോറി, ലേറ്റ് ആയിപ്പോയി എന്ന് ആരതി പറയുന്നു. എന്നിട്ട് പ്രിപ്പറേഷന്റെ നോട്ടും കടലാസും നിന്റെ കയ്യിലില്ലല്ലോ എന്ന് രാധ പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, ഉണ്ട്, എല്ലാം അവിടെ വെച്ചിട്ട് ഇങ്ങ് പോന്നതാണ്. അത് കേട്ട് രാധ ആരതിയുടെ കരണത്തടിച്ചിട്ട് ദേഷ്യത്തോടെ പറയുന്നു, കള്ളം പറയുന്നോടി കുരുത്തം കെട്ടവളെ. ആര്യ അവിടേക്ക് ഓടിയെത്തി. പിച്ചക്കാർ ഓരോ വാതിൽ മുട്ടി കട നീ കൈ നീട്ടുന്നത് പോലെ ഓരോ ഓരോ കടകളിൽ പോയി കയറി തെണ്ടുവായിരുന്നില്ലേ നീ ഇത്രയും ദിവസം? എടി ആയിരുന്നില്ലേന്ന്. നിന്റെയൊക്കെ തോന്നിവാസം നടത്തി ഇത്രയും കാലം എത്ര കള്ളങ്ങളാ നീ പറഞ്ഞിരുന്നത്. നീ പറഞ്ഞ ആ കള്ളങ്ങളൊക്കെ വിശ്വസിച്ചു പോയത് ഞാനൊരു മണ്ടിയായതുകൊണ്ടല്ല, എന്റെ അനിയത്തിമാരെ കള്ളം പറയില്ല എന്ന വിചാരം കൊണ്ടാ നിന്നെയൊക്കെ വിശ്വസിച്ചത് കൊണ്ട്. അത് കേട്ട് ചേച്ചി ഞാൻ തെറ്റൊന്നും എന്ന് കരഞ്ഞുകൊണ്ട് ആരതി പറയുന്നുണ്ടെങ്കിലും രാധ വീണ്ടും പറയുന്നു, നീ മിണ്ടരുത്, വൃത്തികെട്ട ജന്തു. വീട്ടിൽ നിന്നിറങ്ങി പോകുമ്പോൾ എവിടേക്കാണെന്നോ എന്തിനാണെന്നോ ഞാൻ ചോദിക്കാറില്ല. എന്തുകൊണ്ട്? അതൊരു വിശ്വാസം കൊണ്ടാ. അരുതാത്തതിലൊന്നും എന്റെ അനിയത്തിമാര് പോയി തല വെക്കില്ല എന്നുള്ള വിശ്വാസം കൊണ്ട്. അതാണ് നീ തകർത്തത്, ആ വിശ്വാസത്തെ. ആര്യ അവിടേക്ക് ഓടി വന്നിട്ട് പറയുന്നു, എന്താ വല്യേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്താ ഇവിടെ ഒരു പ്രശ്നം? രാധ പറയുന്നു, ആ പ്രശ്നം വളരെ ചെറുതാണ്. ഇവിടെ പട്ടിണിയായതുകൊണ്ടേ നിന്റെ പൊന്നേച്ചി ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് കയറി. അവിടുത്തെ മുതലാളിയും പ്രസാദേട്ടന്റെ അനിയനുമായി തെരുവ് യുദ്ധം നടന്നു. എന്നിട്ട് ഇന്നീ നിമിഷം വരെ ഇവളൊരു വാക്ക്. അത് കേട്ട് വീണ്ടും ആരതി കരഞ്ഞുകൊണ്ട് പറയുന്നു, ഞാൻ തെ ചേച്ചി ഞാൻ തെറ്റൊന്നും. എന്നാൽ പിന്നെയും രാധ ദേഷ്യത്തോടെ പറയുന്നു, എടി നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് മിണ്ടരുതെന്ന്. പിന്നെയും ആരതിയുടെ കരണത്ത് മാറി മാറി അടിക്കുന്നു. ആരതിയാണെങ്കിൽ പൊട്ടിക്കരയുന്നു. രാധയും കരഞ്ഞുകൊണ്ട് തലയ്ക്ക് കൈവച്ചുകൊണ്ട് പറയുന്നു, എന്റെ ഈശ്വര, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? രണ്ടിനെയും ഒരു അമ്മ വളർത്തുന്നത് പോലെയല്ലേ ഇതുവരെ ഞാൻ വളർത്തിയത്. എന്നിട്ട് ആരോടൊന്നില്ലാതെ വഴക്കുണ്ടാക്കുകയും തല്ലുണ്ടാക്കുകയും. ഇത് നിന്റെ ഒരു ശീലമാണ്. അങ്ങനെ ശത്രുക്കൾ ഉണ്ടാക്കും. അവരെ തഞ്ചവും തരോ നോക്കി ഓരോന്നിനും മുതിരും. ആരോരുമില്ലാത്തവരാണെന്നുള്ള ചിന്തയെങ്കിലും മനുഷ്യർക്ക് വേണ്ടേ? പിന്നെയും ആരതി പറയുന്നു, ചേച്ചി ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന്. പിന്നെയും രാധ പറയുന്നു, നീ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞില്ലേ, പറഞ്ഞിടത്തോളം മതി എല്ലാം. കുടുംബത്തോടെ നമ്മളെ ഇല്ലാതാക്കാൻ നടക്കുന്ന ഒരുത്തൻ ഒരു വശത്ത്, അതിന്റെ കൂടെ ഇതിപ്പോ നാളെ ആ സൂപ്പർ മാർക്കറ്റുകാരൻ വെറുതെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇതുപോലെ എവിടെയൊക്കെ ചെന്ന് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് ആർക്കറിയാം എന്റെ ഈശ്വര. ചേച്ചി ആ സൂപ്പർ മാർക്കറ്റുകാരനെ പറയരുത്, അവനെ പോലെയുള്ളവരെ വെറുതെ വിടുന്നതാ ആപത്ത് എന്ന് ആരതി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ രാധ വീണ്ടും പറയുന്നു, കണ്ടോ ഇതാണ് അവന്റെ അടുത്ത് അപേക്ഷയും കൊണ്ട് പോയത് കൊണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത്. അവിടെ പോകും മുമ്പ് നീ എന്നോടൊരു വാക്ക് ചോദിച്ചോ? ജോലിക്ക് കയറിയിട്ട് ഒരു വാക്ക് പറഞ്ഞോ? ഇല്ല. അതാണ് അത്തരക്കാർക്ക് വളം വെച്ച് കൊടുക്കുന്നത്. മാതാപിതാക്കളോ ആങ്ങളെ പെങ്ങളമാരോ ചോദിക്കാനില്ല എങ്കിൽ അവന്മാരെന്തും ചെയ്യും എന്തും. പക്ഷേ ചേച്ചി എന്ന് പറഞ്ഞ് വീണ്ടും ആരതി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ആരതിയുടെ കരണത്തടിച്ചിട്ട് പറയുന്നു, നിന്നോടല്ലേ പറഞ്ഞത് മിണ്ടാതിരിക്കാൻ. പിന്നെയും മാറി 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 അടിക്കുന്നുണ്ട്. നിന്റെ ഒരു വാക്ക് പോലും ഇനി എനിക്ക് കേൾക്കണ്ട. എന്റെ കൺമുന്നിൽ നിന്ന് പൊക്കോണം പൊക്കോണം എവിടെയാണെന്ന് വെച്ചാ. ഇങ്ങനെ ഒരു അനിയത്തി ഇനി എനിക്കില്ല, പോ എന്ന് പറഞ്ഞ് രാധയെ പിടിച്ച് തള്ളു ആരതിയെ പിടിച്ച് തള്ളുകയാണ് രാധ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.